അപ്പോൾ രാവിലെ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. ജോണിക്കുട്ടിക്ക് എന്നാ വേണ്ടത്? ഗീ റോസ്റ്റ് വേണം. സഖിക്ക് ഗീ റോസ്റ്റ് അല്ലേ? മാളുവിനും ഗീ റോസ്റ്റ് അല്ലേ? ഗീ റോസ്റ്റ് വിട്ടുള്ളൊരു കളിയില്ല കേട്ടോ ഞങ്ങൾ.
ഇതിലേതാ? ഇത് അപ്പാണോ? അപ്പം ഇടിയപ്പം ആയിരിക്കും അല്ലേ?
അപ്പോൾ ഇടിയപ്പമുണ്ട്.
ഇതില്ലേ?
രസക്കൊട്ട നടക്കത്തെ. ഞാൻ ദോശ കഴിച്ചാലേ, ഞാൻ ദോശ ആദ്യം കഴിച്ചു.
അല്ല, ഇച്ചായന്റെ ഒരു ദോശ, മൂന്ന് ദോശ വേണമെന്ന് പറഞ്ഞിട്ട് ഇച്ചായന്റെ ആയിട്ട് ബാക്കി ഇരിക്കുന്ന രണ്ടെണ്ണം ഇച്ചായ കഴിക്കുന്നത്.
അത് എന്നാ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, എല്ലാ ദിവസവും ഓർഡർ ചെയ്ത ദോശ വളരെ ചെറുതായിരുന്നു. ഇന്നത്തെ ഭയങ്കര വലിയ ദോശ. നോക്കി ഇന്ന് ഇടിയപ്പം, ബീഫ്, പിന്നെ മുട്ടയുണ്ടോ അപ്പമുണ്ട്.
അത് അറിഞ്ഞോണ്ട് ചെയ്താ മോർ മണി. അപ്പ അപ്പമുണ്ട്.
പക്ഷെ ഇന്നത്തെ ആയിരുന്നു ലാഭം. കാരണം ഇന്നലത്തേന് ചെറിയ ദോശയാണ്.
ഉം.
ഇന്നലത്തെ ശരവണഭവനിൽ നിന്ന് കണ്ടായിരുന്നു കിട്ടിയെന്ന് തോന്നുന്നു.
എന്നാ ആ ഇത് ഇത് കണ്ടോ ചായ? അപ്പം വെന്തിട്ടില്ല കേട്ടോ.
അത് എന്തൊക്കെ ചെയ്തു പിന്നല്ലേ അത് തണുത്ത് കഴിയുമ്പോൾ അതല്ലേ അതന്നെ, അതൊക്കെ വേണ്ട.
ഇതോ? ഇത് ഇത് വെന്തില്ലേ ചായ? ഇത് വെന്തിട്ടില്ല. ഇത്
എന്താണ് നോണിക്കുട്ടി കഴിക്കുക. ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നു. അപ്പം ഇത് സ്പേഷ്യസ് ആയിട്ട് വലിയൊരു ഹാളാണ്. അതായത് ഒരു ആറ് അഡൽറ്റിനും പിന്നെ കിഡ്സിനും താമസിക്കാൻ പറ്റുന്ന നല്ല സൗകര്യമുള്ളൊരു വീടാ അല്ലേ, വില്ലയാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരു പൂളുണ്ട്, പ്രൈവറ്റ് പൂളുണ്ട്. ഇത് ഭയങ്കര രസമാട്ടോ, രാത്രിയിലൊക്കെ ശരിക്കും നേരെ ഇരിക്കാൻ വേണ്ടി അടിപൊളിയാണ്. ഈ വില്ലയുടെ പേര് വില്ല ചെറി എന്നാണ് ഇതിൻ്റെ പേര്. പ്രൈവറ്റ് പൂളാണ്. ഇന്നലെ പിള്ളേർ കുറേ നേരം ഇതിനകത്തിരുന്നു. അവിടെ ടോയ്ലറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ എയർ ബി എൻ ബി വഴിയാണ് ബുക്ക് ചെയ്തത്. രണ്ട് ദിവസത്തേക്കാണ് ഈ കോട്ടേജ് എടുത്തത്. ഇത് എറണാകുളത്ത് ഇടപ്പള്ളിയിൽ നിന്ന് വൈറ്റിലേക്ക് പോകുന്ന വഴിക്കാണ്. ഈ വില്ലയ്ക്ക് മുകളിൽ മൂന്ന് ബെഡ്റൂമാണ്, എല്ലാം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. പക്ഷെ നല്ല വ്യൂ ഉണ്ട്, മുകളിലത്തെ നിലയിൽ നല്ല വ്യൂ ഉണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം. ഇന്ന് മഴയൊന്നുമില്ല. അത്യാവശ്യം രണ്ട് മൂന്ന് വണ്ടിക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. റോഡ് സൈഡാണ്.
സുന്ദരനായത് പോലെ ഇനിയും സുന്ദരനാകണം അത്ര. ഓക്കെ, നമ്മൾ ബ്രഷിന് പകരം ബ്രഷ് സ്പോഞ്ചൊന്നുമല്ല, വെരി നാച്ചുറൽ ഹാൻഡ് വെച്ചുള്ള പ്രയോഗങ്ങളാണ്. ലിഫ്റ്റ് ചെയ്ത് വിടുവാണ്. ഓക്കെ ഓക്കെ വെച്ചോ.
പൊതുവെ നമ്മൾ എയർ ബി എൻ ബിക്കകത്ത് കോട്ടേജ് അല്ലെങ്കിൽ വില്ലയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ പോലെ മാക്സിമം അങ്ങനെ ഇടണമെന്നുള്ളതാണ്. പുറത്തൊക്കെ അങ്ങനെയാണ്. ഇവിടെയൊക്കെ നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം നമുക്ക് കിട്ടിയതുപോലെ ആക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ പഴയ പോലെ കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം നമ്മൾ ഇറങ്ങുവാണ്. നല്ല നീറ്റല്ലേ ജിഗോ? അത്യാവശ്യം നീറ്റാണ്.
ഇവിടുന്ന് ഇറങ്ങുവാണ്. ഒരു ഇന്റർവ്യൂ കൊടുക്കാനുണ്ട് വെറൈറ്റി മീഡിയയിൽ. അപ്പോൾ അവർ കുറേ ദിവസമായിട്ട് ചോദിക്കുക. അപ്പം നമ്മൾ എറണാകുളത്ത് വന്നപ്പം അത് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോയിലേക്ക് പോവാണ്.
എന്തെല്ലാം അംഗം അല്ലേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഈ ഒരു വഴിക്ക് സമയത്ത് ഇറങ്ങുമ്പോൾ ഉള്ള പ്രശ്നമാണ് അത്.
ആ,
പ്രത്യേകിച്ച് പിള്ളേരൊക്കെ ആയിട്ട് പോകുമ്പോൾ പലർക്കും പല മൂഡ്.
ഭയങ്കര എനർജി നമുക്ക് വേണം.
നമുക്ക്
ചിലയിടത്ത് കുറച്ച് എനർജി മതി, ചിലയിടത്ത് കൂടുതൽ എനർജി വേണം.
നമ്മൾ തകർന്നു പോകുന്ന സമയങ്ങൾ അങ്ങനെ സമയത്താണ്.
എല്ലാം കഴിയും.
എല്ലാവരും സെറ്റാണ്, എല്ലാവരും വണ്ടിക്കകത്തുണ്ട്,
ഇന്നിപ്പോ നല്ലതായിട്ട് ഫുഡ് കഴിച്ചുകൊണ്ട് ആവശ്യത്തിന് എനർജി ഉണ്ട്.
നമുക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വെറൈറ്റി മീഡിയയിലേക്കാണ് പോണേ കേട്ടോ.
അടഞ്ഞോ?
അടഞ്ഞില്ല. നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ലായിരുന്നു അല്ലേ?
ആ, നല്ല കംഫർട്ടബിൾ ആയിരുന്നു.
നല്ല കംഫർട്ടബിൾ ആയിരുന്നു.
ചെറിയ സ്പേസ് ആണെങ്കിലും നല്ല ഡീസെന്റ് ആയിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു.
പുള്ളിക്കാരന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ പെട്ടെന്ന് വന്നപ്പോ?
ചെറുതായിട്ട് തുടക്കത്തിൽ ചൂട് അഡ്ജസ്റ്റ് ചെയ്യാൻ.
സംസാരിക്കും.
ഇവരുടെ മെയിൻ പ്രശ്നം കൊതുക് കുത്തിയാൽ ചൊറിയുന്ന പോലെ വരും.
സൗണ്ട് ഓക്കെയാണേ.
ആ, ഇവിടെ നല്ല കൊതുക്. നിങ്ങൾക്ക് അവിടെ കൊതുകില്ലല്ലോ?
സ്റ്റാർട്ട് ചെയ്താലോ?
കൊതുകുണ്ട്, പക്ഷെ ഇവിടെ വന്ന് കടിക്കുമ്പോഴാണ് ഇങ്ങനെ ചൊറി പോലെ വരുന്നത്, വലിയ തടിച്ച് വീർത്തിട്ട് അത് പൊട്ടുകയൊക്കെ ചെയ്യണത്.
ആ ആ അയ്യോ, ഓക്കേടാ.
ആ, ചെയർ ഇങ്ങോട്ട് നീക്കി കുറച്ച്.
ഇനിയും ഇതെന്റെ പെട്ടിയാ, എനിക്ക് കാലെത്താത്തോണ്ടേ.
ഇതൊരു നല്ല ഐഡിയ ആണല്ലോ.
ആ, ഓക്കെ
ഞാൻ എന്നോട് ഇത്ര ദേഷ്യം നിനക്ക്?
ഓക്കെ,
ഓക്കെ, ആരാ?
റോൾ ചെയ്യട്ടെ.
Finland Mallu.
Villain Mallu. കൈയടിച്ച്. ജോണിക്കുട്ടി അടിക്കണ കൈ. ഹലോ, എന്തൊക്കെയുണ്ട്?
സുഖമാണോ?
സുഖമാണോ? ഏ ഇവരോട് ഇനി ഫിനിഷ് പറയണോ?
ഒന്നും വേണ്ട മോനെ, ഒത്തിരി പേര്, നമ്മൾ കുറച്ച് പേരൊക്കെ അറിയത്തുള്ളൂ.
അല്ല, അറിയാത്ത ഒരുപാട് പേരുണ്ടാവും നമ്മളങ്ങനെ.
കാരണം നിങ്ങളുടെ റീൽ നമ്മളെ കയ്യിൽ ഇങ്ങനെ എത്തും, നല്ല വൈറലായിട്ട് എത്തും.
ഓക്കെ
അങ്ങനെ വൈറലായി ഞാൻ കണ്ടൊരു റീൽ ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ.
ഓക്കെ,
ഫസ്റ്റ് ജോണിക്കുട്ടി, നീയാണതിലെ നടൻ. അവന് പാല് കുടിക്കാനാണോ? നമുക്ക് വെ- വേണമെങ്കിൽ കുറച്ച്
കൊടുത്തതാ.
പാല് കൊടുത്തോ, പാല് കൊടുത്തോ.
സമയം എടുക്കാം. ആ പാല് കൊടുത്തോ.
നമ്മൾ ആഗ്രഹമുള്ള കാര്യം എന്തെങ്കിലും മാറ്റി വെച്ചാലാണല്ലോ നമുക്ക് അങ്ങനത്തെ ഒരു ഒരു ഇതുണ്ടാവും, ഓർമ്മയിൽ നിൽക്കുള്ളൂ.
ഉം.
പക്ഷെ നമ്മളവിടെ ഫുൾ ഫ്രീഡത്തിൽ ജീവിക്കുന്ന പോലെയാണ്.
നിന്നിട്ട് കേൾക്കണം എന്താ ആ, കിളികളുടെ സൗണ്ട് എല്ലാം സൗണ്ടുകൾ കേട്ടിട്ട്.
അതൊക്കെ പറഞ്ഞോളൂ.
അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ എന്ത് പറയും?
അതെന്ത് ഭാഷയാണ്?
അതെന്ത് ഭാഷയാ?
വരത്തില്ലായിരുന്നു.
ആ, അന്നും അഭിനയിക്കുന്നില്ല, ഇന്നും അഭിനയിക്കുന്നില്ല.
ഇപ്പൊ മരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മരിക്കുമെന്ന് പറയും.
അയ്യോ.
അങ്ങനെ
ഒക്കെ നോക്കിയിട്ട് ഞാൻ അതിലൊക്കെ മിടുക്കനാന്നോ?
അത് ഞാൻ മിടുക്കന, ചുമ്മാതെയാണ് ഈ പണിക്ക് ഇറങ്ങിയേക്കുന്നതല്ല.
രണ്ട് പ്രാവശ്യം നോക്കിയിട്ടാ കേൾക്കാറുള്ളൂ അല്ലേ?
ചെക്ക് ചെയ്യുന്നതല്ലേ.
രണ്ട് പ്രാവശ്യം കറക്റ്റ് ചെക്ക് ചെയ്യും.
നൈസ്. ഇനി പാട്ട് ഞാൻ അറിഞ്ഞില്ല അത്.
ഏ മതി. ഏ എന്റെ ഒരു വിധിയേ.
ആ ആ, ആ, ആ ഒരു ആ സമയം ഏ?
ആദ്യമായിട്ടാണോ പറയുന്നത്? ആദ്യമായിട്ടാ ഒരാളങ്ങനെ പറയുന്നത്.
എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടെ. ചേട്ടൻ ഏതാ ഇഷ്ടപ്പെട്ടെ?
എനിക്കല്ല.
ആ, സ്വർഗത്തിലായിരുന്ന അല്ലേ? പിന്നെ ഇങ്ങോട്ടേക്ക് വിട്ടതാ അല്ലേ? ഏ?
തിരിച്ചുകൊണ്ട് വന്നു.
ആ.
ഈ വർഷം ഞാൻ എഴുതിയത് പ- ഒരു പട്ടുപാവാടയായിരുന്നു. അതായത്
ആരുടെ കൂടെയാണ് പോയത്? ആരായിരുന്നാലും അത് തൊട്ട് പിന്നിലുണ്ട്.
സത്യം പറ.
ലാസ്റ്റിലേക്ക് അതിനെ സ്കോർ ചെയ്തു. കൊള്ളാം. ഏയ്.
മനസ്സുകൾ നന്നാവാനുണ്ട്.
ആ, വൈബ് ഉണ്ടല്ലോ എല്ലാത്തിനും.
നന്നായുണ്ട്.
അതില്ല, അതൊക്കെ ആ, അത് ഭയങ്കര നൈസാ അല്ലേ ശരിക്കും?
അതിവിടെ അതിവിടെ വരാം. അതെ,
അതൊക്കെ അത് ഇവിടത്തേക്കാണ്.
അതിവിടെ തന്നെ. നമ്മുടെ ഏഹ്, ചെറിയ വീണ്ടും ഒരു ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോവുകയാണ്.
വീഡിയോ ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ പോവാം.
Thank you കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്തു.
Okay okay okay, bye.
ഇനി അവിടെ വരുമ്പോൾ ഞങ്ങളുടെ തനിസിനോ തനി സ്വഭാവം അല്ലാതെ നിങ്ങൾ പുറത്തേ അടിച്ചിട്ടുണ്ട്.
അതെ.
ഏഹ് അപ്പോൾ okay, thank you, thank you bro.
ഇനി ഇവര് കൂടുതൽ എഫക്ട്. നമ്മള് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നല്ല മഴ.
പിന്നെ മമ്മ മതിയായി കാരണമായി.
ആ, റോട്ടിൽ ഒരാള് കറക്റ്റ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു.
അങ്ങനെ നമ്മൾ കാക്കനാട് കഴിഞ്ഞു. അപ്പം നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങ് പോവുകയാണെങ്കിൽ അല്ലേ
അവര് ടെക്നോളജി പഠിക്കാം. അമ്മമ്മയും കൊച്ചുമക്കളും ടെക്നോളജി പഠിക്കുന്നു.
ഈ ച-
ബാ, നമുക്ക് ഇറങ്ങാം.
ഏച്ചക്കൂട്ടാ?
ചക്ക നീങ്ങുന്നില്ല.
ആ, ഞാനിപ്പോ ഇറങ്ങുവാ, നീ ഇറങ്ങിക്കോ.
ഇത് വേണ്ട, compass.
ആ, പുറമേ നിന്ന് കണ്ടിട്ട് നല്ല റെസ്റ്റോറൻ്റ് അല്ലേ?
നല്ല ഐഡിയ അല്ലേ? തലയിൽ മച്ചിങ്ങ വീഴുമെന്ന് പേടിക്കണ്ട,
തെങ്ങ് ചതിച്ചാലും തേങ്ങ ചതിക്കില്ല എന്നൊക്കെ പണ്ടായിരുന്നു അല്ലേ?
അത് അടിയിൽ വലയിടണം.
ഉം. എല്ലാ തെങ്ങിലും വലയിട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട്.
Nature nature ambience.
Nature ambience ആണോ?
It's giving Finland.
Finland vibe വന്നോ?
ചുമ്മാ.
നേച്ചറിലെത്തിയപ്പം ഫിൻലൻഡ് വൈബ്.
ആണോ മാളു? ഫിൻലൻഡ് വൈബ് കിട്ടിയോ? സൈഡിൽ കൂടെ മീനുകളുണ്ടോ?
മമ്മ,
പിന്നെ ചട്ടി മീൻ കറിയും.
ഞങ്ങള് ചിക്കൻ ബർഗർ വിത്ത് ഫ്രൈസ്.
ഇച്ച ഇച്ചാൻ എപ്പോഴും സേഫ് ഓപ്ഷനാണ്.
ഈ പരീക്ഷിക്കാൻ എനിക്ക് പരീക്ഷിക്കാൻ പറ്റത്തില്ല.
പരിചയമില്ലാത്ത ഒരു പരിപാടിയും പരീക്ഷിച്ച് ഫുഡിന്റെ അടുത്ത് ഇത് ചെയ്യില്ല.
ഇവര് ഇവര് burger, chicken burger
ഞങ്ങൾ chicken burger with fries.
With fries.
അവിടെ മീനുകളുണ്ട്.
നാടൻ ഫുഡ് വേറെ ചേഞ്ച്.
അവിടെ
എങ്ങനെയുണ്ട്?
നല്ല.
ഹാപ്പി ആയോ?
ആ.
ചക്കിക്ക് ഇഷ്ടായോ? ചക്കി,
ഇതുണ്ട് എന്താ?
ചക്കി എങ്ങനെയുണ്ട്? മാളു, മാളു എങ്ങനെയുണ്ട് മാളു?
കഴിച്ചിട്ടില്ലല്ലോ.
ചപ്പ ലുക്ക് നല്ല മുട്ട.
അതല്ല, കണ്ടിട്ട് ലുക്കാ ഞാൻ ചോദിച്ചത്.
മമ്മ, കൊതുക്.
കൊതുകോ? ഗാർഡൻ വ്യൂ ഒക്കെ കണ്ടിരുന്ന് ബർഗർ അടിക്കുകയാണ് കുട്ടികൾ. കടിച്ചോ? ഫസ്റ്റ് ബൈറ്റ് എടുത്തോ?
കെച്ചപ്പ്.
ഞാൻ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിട്ട് വെയിറ്റിംഗ് ആണ്.
ഞാൻ ഫ്രൈസിനെടുക്കാം. നാട്ടിലത്തെ ഫ്രൈസ് ആയിട്ട്.
നെടുവാണ്.
ഓക്കെ,
കോര ഇടണ്ടേ?
സൂക്ഷിച്ച് സൈഡിൽ വെക്ക്. സൈഡിൽ കോരി എടുക്കാം, എല്ലാവർക്കും കൂടെ എടുക്കാലോ. അപ്പൊ ഏ ആണോ?
ഇല്ല, ഉം.
ഏ, ബൈറ്റ് എടുത്തില്ലല്ലോ മാളു.
ഞാൻ തിന്നില്ലേ? അടാ ജോങ്ങിന് മതിയടാ. ഞാൻ ഞാൻ ഓർത്തില്ല ബർഗറിന്റെ അകത്ത് മുട്ട ഇടുവോ.
അടുത്താ കൊടുക്ക, കൊടുക്കടാ. ആ, ബർഗറിലിട്.
വേറെ നല്ല പറഞ്ഞത്.
സാൻഡ്വിച്ച് പോലെ.
ഞാൻ ചോറാണ് ഓർഡർ ചെയ്തത്. വെജിറ്റബിൾ കറിയുണ്ട്. ഇതന്നെ കാണാൻ ചെ- കാ- ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി.
ഈച്ചാനെ ഓടിച്ചോ? ഞാൻ
ചിക്കൻ ഈച്ചാനെ ഓടിക്കുന്നു.
അവിടെ കൈയുണ്ട്.
ഓ ഇല്ല ഇല്ല, അമ്മ എടുക്കാടി, അമ്മ എടുക്കാടി.
മമ്മ എന്താ എടുത്തത്?
ചിക്കു, ഇതന്നെ ചിക്കു,
ഇത് അമേരിക്കൻ ക്രിസ്പി സ്റ്റീക്ക്.
ഇത് ചിക്കൻ ബിരിയാണി.
അമ്മ എനിക്കൊരു സ്റ്റേക്കിന്റെ പീസ് ട്രൈ.
അതൊക്കെ ഇത് ഈ ചട്ടിക്കറി മൊത്തം ഞാൻ കഴിക്കത്തില്ല, അതുകൊണ്ട് മൊത്തം കഴിച്ചോ കേട്ടോ.
പണി പാളിയോ?
അതേപോലെ
കുഴപ്പമില്ല, എൻ്റെ സ്റ്റീക്ക് കുഞ്ഞതാ, ഞാൻ വരാം. മിണ്ടായിരുന്നേ.
ചിക്കുവിന് അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ചിക്കുവിന് ഇതെല്ലാം കഴിക്കാലോ.
ആ, ഇത് സിമ്പിൾ ആണല്ലോ. കുഞ്ഞൊരു സ്റ്റീക്കും കുറച്ച് ബോയിൽഡ് വെജിറ്റബിൾസും ഇച്ചിരി സ്മാഷ്ഡ് പൊട്ടാറ്റോ ആണ്.
പക്ഷെ ഞാൻ അതെടുത്താ മതിയായിരുന്നു.
നോക്കട്ടെ, നല്ലതാണോ?
മമ്മ മമ്മ
ഞാൻ അതെടുത്താ മതിയായിരുന്നു. എനിക്കത് വേണമായിരുന്നു. ഞാൻ ഇത്ര
ടേസ്റ്റ് ഡിഫറെന്റ് ആട്ടോ.
ആ
മമ്മ, നമുക്ക് ചേഞ്ച് കിട്ടും.
ഉം.
മമ്മിക്ക് തിന്നാൻ പറ്റും.
ഞാനിവിടെ ഇതേലും മൽപ്പിടുത്തം നടത്തുമ്പം ഒരാളവിടെ നല്ല രുചിച്ച് രസിച്ച് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക.
എന്നാന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പരിചയമുള്ളതും വെറൈറ്റി സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇത് കഴിക്കുന്ന സുഖമുണ്ടല്ലോ.
പക്ഷെ അങ്ങനെ സേഫ് ആയിട്ടുള്ളതിൽ തന്നെ സ്റ്റക്ക് ആയിട്ടിരുന്നാൽ നമുക്ക് വേറെ പുതിയതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല.
അതെ തന്നെ.
എനിക്കിത് മതി.
You know what?
ഫുഡിന്റെ കാര്യത്തിൽ നമുക്കതൊന്നുമില്ല.
ചേന റിസ്ക് എടുക്കണ്ട. തരം തരം തരാം. അവന് പറ്റി അവന് ബർഗർ വേണ്ട, അവൻ എൻ്റെ സ്റ്റീക്ക് മതി.
Eating all the
ഫുഡൊക്കെ അടിച്ച് പുള്ളിക്കാരൻ ഇത് ഭയങ്കര പാട്ടാ.
Yeah, boy. Mama?
Gulab jamun
Mama? Yeah. ഇതാ ഞാൻ വേസ്റ്റ് ചെയ്തപ്പോ.
ലാസ്റ്റ് എന്റെ ചോറെടുത്ത് തിന്നേണ്ട അവസ്ഥയാണ് അതാ അല്ലേ?
അതല്ല, ഭർത്താവിന്റെ ബാക്കിയിരിക്കുന്ന പ്ലേറ്റ് കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല നമ്മുടെ കൾച്ചറിൽ.
ഏഹ്
ഇത് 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 അവിടെയല്ല, ദേ ഇത് ഇത് ഇങ്ങോട്ട് നോക്കിയേ. ഓ, ഇതവിടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
എന്റെ ചെക്കൻ ഇതൊന്നും കാണുന്നില്ല. എന്റെ ചെക്കൻ ഇങ്ങനെ ഇരിക്കുകയാണ്.
അവൻ അതിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആണ് ചക്ക. ചെക്കൻ മടുത്ത് രണ്ടു ദിവസം കൊണ്ടല്ലേ. എന്റെ പൊന്നിനെ സംസാരിക്കാൻ പോലും സമയം കിട്ടിയില്ല.
ഉം. അപ്പൊ ബിസിയായിരുന്നു ഡ്രൈവ് ചെയ്യാൻ. എങ്ങോട്ട് നോക്കി, മീൻ നോക്കി, മീൻ നോക്കി.
ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമ്മൾ കള കഴിഞ്ഞാണ് അല്ലേ?
അതെ, ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ട് കഴിച്ചത് ഞാനാന്നാ പറഞ്ഞ. എന്റെ ഏ, ഞാൻ ഓർഡർ ചെയ്ത സ്റ്റീക്കിന്റെ വില എന്നാന്നറിയോ? ഏ അമേരിക്കൻ ക്രഞ്ചി സ്റ്റീക്ക്. ഞാൻ ഓർഡർ ചെയ്ത അമേരിക്കൻ സ്റ്റേക്കിന് ഏറ്റവും വില എന്ന് ഇച്ചായൻ പറഞ്ഞത്. അതിന് നാനൂറ്റി ഇരുപതേ ആയുള്ളൂ. ഏ ഏറ്റവും ചീപ്പായിട്ട് ഇച്ചായൻ കഴിച്ചതെന്ന് പറഞ്ഞു. ഇച്ചായൻ കഴിച്ചതിന്റെ വില കാളാഞ്ചി മുളകിട്ട് ആയിരത്തി നാനൂറ്റി അമ്പത്.
ഞാനൊരു മീൻകറി അങ്ങനെ പറഞ്ഞു, അത്രേ ഉള്ളൂ.
തിരുത അല്ല,
ഇത്ര വില വിളിക്കുന്ന എനിക്കറിയാം.
തിരുത ഫ്രൈ എഴുന്നൂറ്. ഏ പിന്നെ ഈ വെജ് താലി എന്ന് പറഞ്ഞ് കിടക്കുന്നത് നമ്മുടെ ഊണാട്ടോ നൂറ്റി ഇരുപത്. അപ്പൊ ഇച്ചായന്റെ എല്ലാം കൂടെ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ലഞ്ച് അടിച്ച ടീമായിരിക്കുന്നത്. വെറും നാനൂറ്റി ഇരുപതിന് കഴിച്ച എന്നെ ഞാനാണ് എക്സ്പെൻസീവ് ആക്കിയത്. ആണോ ചായ?
പക്ഷെ ലാസ്റ്റ് പിന്നെ ചിക്കുന് തല തന്നത് ഞാൻ കൊണ്ടാ.
ആ പിന്നെ ചെകിളയുടെ അകത്തുനിന്ന് രണ്ടു മൂന്ന് കഷ്ണം
ഒരു തലയ്ക്കാണ്, ഏതൊരു സാധനത്തിനും ചെവിയുടെ തലയ്ക്കാണ് വില.
എന്റെ പൊന്നട കള്ളാ.
ഏ രണ്ടു ദിവസം നല്ല മഴയായിരുന്നു. റോട്ടിൽ കൂടെ എല്ലാം വെള്ളം. റോഡ് ഏതോ തോട് ഏതോ അറിയാൻ പാടില്ലാത്ത പോലത്തെ അവസ്ഥയാണ്. ദൈവമേ മതി.
കുഞ്ഞു റോഡല്ലേ.
ആ സൈഡിലൂടെ മൊത്തം വെള്ളം. ഈ സൈഡ് റോഡ്. അയ്യോ, അങ്ങനെ എറണാകുളത്ത് നിന്ന് വീണ്ടും ചിക്കുവിന്റെ വീട്ടിലെത്തി. ഇനി ചിക്കുവിനെ
ഗേൾസിനെയും
ഗേൾസിനെ ഇവിടെ ഇറക്കി വിട്ടിട്ട് ഞാനും ജോണിക്കുട്ടിയും ഞാനും ജോണിക്കുട്ടിയും രാജാക്കാണ്ട് പോയിട്ട് നാളെ തിരിച്ചു വരും അല്ലേ?
പിന്നെ ബോയ്സും.
നാളെ കഴിഞ്ഞ് തിരിച്ചു വരും.
പോനെക്കാളും മുന്നേ ഒരു റംബൂട്ടാൻ പറിച്ചതാ.
എന്റെ പൊന്നു പോകണ്ട, അവിടെ നിന്നു.
റംബൂട്ടൻ പറിച്ചായിരുന്നു. വീട്ടിലെ സാധനങ്ങളെല്ലാം ഇറക്കി, ചിക്കുവിന്റെ വീട്ടിലെ സാധനങ്ങളെല്ലാം ഇറക്കി. ഞാൻ നാളെ കഴിഞ്ഞ് വരുന്നത്.
ഞങ്ങളിവിടെ ആക്കിയിട്ട് ഞാൻ പോവുകയാണ്.
ഞാനും ജോണിക്കുട്ടിയോടെ പോവാണ്.
രണ്ട് നാളെ കഴിഞ്ഞ് വരും.
അപ്പൊ നിങ്ങൾ ഗേൾസ് ഇവിടെ അർമാദിക്ക്, ഞങ്ങൾ ബോയ്സ് അവിടെ അർമാദിക്കാൻ പോണ അല്ലേ ജോണിക്കുട്ടി?
ഞങ്ങള് ഗേൾസ് ഡേ ഗ്ലേ
ഏ
ഞങ്ങൾ ഓഫ് റോഡിക്ക് ഞങ്ങള് ബൈക്കും പോയിട്ട്
ഓക്കെ.
ബൈക്ക്
കുടിച്ച്.
പ്ലാന്റ്സ് ഒക്കെ വലുതാണ്.
ഇല്ല, ഞാൻ ബൈക്കോണ്ടാ പോണേ.
ശരി, കിടന്ന് ഒറ്റ ഉറക്കം, കുളിയൊക്കെ കഴിഞ്ഞു.
രണ്ടു ദിവസം ഭയങ്കര തിരക്കായിരുന്നു.
ഉം.
ഓക്കെ ജോണിക്കുട്ടി വാ.
നല്ല ടയേർഡാ.
ശരി.
അപ്പൊ ശരി, ഓക്കെ, ടാറ്റാ.
ടാറ്റാ, അടുത്ത വീഡിയോ കാണാം.